വനം മന്ത്രിക്കെതിരെ സിറോ മലബാർ സഭ. വനം മന്ത്രിക്ക് ഭരിക്കാൻ അറിയില്ലെങ്കിൽ രാജിവെക്കണമെന്ന് സിറോ മലബാർ സഭ വക്താവ് ഫാദർ ആന്റണി വടക്കേക്കര പറഞ്ഞു. വന്യജീവി ആക്രമണത്തിൽ ജനങ്ങൾ കൊല്ലപ്പെടുന്നത് സർക്കാർ സ്പോൺസേർഡ് കൊലപാതകങ്ങളെന്ന് സഭ ആരോപിച്ചു. വനം മന്ത്രി വന്നു കണ്ട് നഷ്ടപരിഹാരം കൊടുത്തു മടങ്ങിയാൽ പോരെന്നും അദ്ദേഹം തുറന്നടിച്ചു. സുധേഷ് ഗോപാൽ ചേരുന്നു വിവരങ്ങളുമായി. സുധേഷ്, ശക്തമായ ഭാഷയിലാണ് വനമന്ത്രിക്കെതിരെ സിറോ മലബാർ സഭ പ്രതികരിച്ചിരിക്കുന്നത്. വനമന്ത്രിക്ക് ഭരിക്കാൻ അറിയില്ലെങ്കിൽ രാജിവെക്കണം എന്നാണ് സിറോ മലബാർ സഭ വക്താവ് ഫാദർ ആന്റണി വടക്കേക്കര പറഞ്ഞിരിക്കുന്നത്. എന്തെല്ലാം കാര്യങ്ങളാണ് അദ്ദേഹം വിമർശനാത്മകമായി കൂട്ടിച്ചേർത്തത്?
രോഹിണി, വന്യജീവി ആക്രമണത്തിൽ ജീവൻ പൊലിയുന്നത് നിത്യസംഭവമാവുമ്പോഴും അതിനെ പ്രതിരോധിക്കുന്നതിൽ സർക്കാർ സംവിധാനങ്ങൾ, പ്രത്യേകിച്ച് വനം വകുപ്പ് അടക്കമുള്ള സംവിധാനങ്ങൾ പൂർണ്ണ പരാജയമാണെന്നും നഷ്ടപരിഹാരം കൊടുത്തു മടങ്ങാൻ മാത്രമായാണ് വനം മന്ത്രി ഇപ്പോൾ പ്രവർത്തിക്കുന്നതെന്നും വനം മന്ത്രിക്ക് ഭരിക്കാൻ അറിയില്ല എന്നതുമാണ് ഏറ്റവും വിമർശനമായി പറഞ്ഞത്. ആ ഒരു സാഹചര്യത്തിൽ ഭരിക്കാൻ അറിയാത്ത മന്ത്രി രാജിവെച്ച് ഒഴിയണം, ഇല്ലെങ്കിൽ സർക്കാരിന് തീരാ കളങ്കമായി മാറും വനം മന്ത്രിയുടെ പ്രവർത്തനങ്ങൾ എന്നതാണ് പറയുന്നത്. കടുത്ത അമർഷമാണ് ഈ കാര്യത്തിൽ സീറോ മലബാർ സഭ പ്രകടിപ്പിക്കുന്നത്. ഇത്തരത്തിൽ വനം വകുപ്പും അതോടൊപ്പം തന്നെ സർക്കാരും ചേർന്ന് കാടിനെയും അവിടുത്തെ കൃഷിയെയും എല്ലാം നശിപ്പിക്കാൻ ലക്ഷ്യം വെച്ച് പ്രവർത്തിക്കുന്നതാണ്. സർക്കാർ സ്പോൺസേഡ് കൊലപാതകങ്ങളാണ് ഇപ്പോൾ അരങ്ങേറുന്നതെന്നാണ് വിമർശനം ഉന്നയിച്ചത്. ചില പരിസ്ഥിതി പ്രവർത്തകരും മറ്റ് വനം വകുപ്പ് ഉദ്യോഗസ്ഥരും എല്ലാം ചേർന്ന് കാടിനെയും വനത്തോട് ചേർന്ന മേഖലയെയും നശിപ്പിക്കാനുള്ള ശ്രമം നടത്തുകയാണ്. ഇതിന്റെ ഒരു ആസൂത്രിത നീക്കത്തിന്റെ ഭാഗമാണ് ഇപ്പോൾ നടക്കുന്ന ഈ വന്യജീവി ആക്രമണങ്ങളും മറ്റും എന്നതാണ് അവർ ചൂണ്ടിക്കാണിക്കുന്നത്. പെറ്റുപെരുകിയ വന്യജീവികൾ ഇപ്പോൾ കൃഷിയിടങ്ങളിലാണ് താവളം അടിക്കുന്നത്. അത് വലിയ രീതിയിൽ പ്രദേശങ്ങൾ താമസിക്കുന്ന ജനങ്ങൾക്ക് ഭീഷണിയാവുന്നു. അത്തരം ജനങ്ങളെ സംരക്ഷിക്കാതെ വന്യമൃഗങ്ങളെ സംരക്ഷിക്കുന്ന രീതിയിലാണ് സർക്കാരിന്റെ പ്രവർത്തനമെന്നും സീറോ മലബാർ സഭ വിമർശനം ഉന്നയിക്കുന്നു. ഈ ഒരു ഘട്ടത്തിൽ വനം മന്ത്രി രാജിവെക്കണമെന്ന ആവശ്യം തന്നെയാണ് സീറോ മലബാർ സഭ ആവശ്യപ്പെടുന്നതും. രോഹിണി.
ശരി, സുധേഷ് ഗോപാലാണ് വിവരങ്ങൾ നൽകിയത്.